കർണാടകയിലെ ചില നഴ്സിംഗ് കോളേജുകളിലെ പ്രിൻസിപ്പൽമാരെ, അതായത് പ്രധാന അധ്യാപകരെ അല്ല അധ്യാപികമാരെ സൂക്ഷിക്കണം. പക്കാ ഫ്രോഡുകൾ, നൊട്ടോറിയസുമാണ്. പറഞ്ഞു തരാം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ MK Thomas. ഞാൻ പറഞ്ഞു മനസ്സിലായോ? കർണാടകയിലെ പ്രശസ്തവും കുപ്രസിദ്ധവുമായ പല നഴ്സിംഗ് സ്ഥാപനങ്ങളിലെ പ്രധാന അധ്യാപകർ, ചില പ്രധാന അധ്യാപകർ പക്ക ഫ്രോഡുകളാണ്, പക്ക മാനിപ്പുലേഷൻ്റെ ആൾക്കാരാണ്. എന്തുമാത്രം രേഖകളാണ് തിരുത്തി യൂണിവേഴ്സിറ്റി കൊണ്ട് കൊടുക്കുന്നത്. എല്ലാ നിയമവിരുദ്ധമായ ഇടപാടുകൾ മാത്രം. തൊഴിലിൻ്റെ പവിത്രത കളഞ്ഞിട്ട് പണത്തിനു വേണ്ടി തൊഴിലിനെ ഏത് രീതിയിലും വ്യഭിചരിക്കുന്നവർ. ഞങ്ങളൊരു കഥയിലോട്ട് കൊണ്ടുപോകാം. ഈ സ്ഥാപനം പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞ ആ ഒരു ഗണത്തിൽപ്പെടും. അഡ്മിഷൻ എടുക്കാൻ പാടില്ലാത്ത സ്ഥാപനങ്ങളെ എപ്പിസോഡുമായിട്ട് കണക്കാക്കുക. ഇത് കൊണ്ടുപോകാൻ നിങ്ങളെ ഒരു സ്ഥലത്തേക്ക്. സീ കോളേജ് ഓഫ് നഴ്സിംഗ് ബാംഗ്ലൂർ, വലിയ സ്ഥാപനം എന്നൊക്കെയാണ് പറയുന്നത്. അവിടുത്തെ പ്രിൻസിപ്പൽ ഞാനോടൊന്ന് സംസാരിച്ചു. ഒന്ന് കേട്ടോ, ആ ഓഡിയോ ഞാൻ ഇപ്പോൾ പ്ലേ ചെയ്യുന്നു, കേൾക്കുക.
Hello.
Good afternoon, madam. Good afternoon.
Yeah, good afternoon, sir.
Yeah, my name is Thomas. Can I speak to you for a couple of minutes, please?
Yeah, yes, sir. Yes, sir.
Yeah, I'm calling from Kottayam.
Okay, okay, sir.
Your number has given to my one Nishant from Wayanad. He has taken a MSc admission in your college.
Okay, okay, sir.
He's there in Kuwait now.
Okay.
Yeah, and my sister looking for admission for MSc. You have seats available?
Okay. Yeah, sir, this year she wants to do MSc or already she has joined already MSc?
No, she want to MSc first year. The vacancy, where is vacancy available?
Yeah. Vacancy available for community and this one, sir, OBG and pediatric.
Oh, pediatrics available, right?
Yeah, pediatric is available.
Okay, okay. What is the formalities, madam?
Actually, she wants to do as a regular or irregular, sir?
She's not in India, madam. She is there in Kuwait.
Okay, so that means she wants to do as a part-time.
Yeah, part-time. <laughs> We part-time.
Yeah.
It can't be a part-time. She is there in Kuwait. She cannot come here only for admission. Yeah, <laughs> you know that, no?
Oh, okay.
Because
Actually, 31st is the last date, sir.
okay,
31st is the last date for admission.
yeah,
If she wants to do admission, then she can take all the certificate Xerox copy, attested by herself.
yeah, right,
That is the procedure. And original, we have to submit to the university.
yeah.
So if she is not in India, she can send by post.
ഇത് നിങ്ങൾ കേട്ടല്ലോ.
വിവരവും വിദ്യാഭ്യാസവും പരിജ്ഞാനമുള്ള ആൾക്കാരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത്, ഈ MSc nursing course എവിടെയെങ്കിലും ഇറഗുലറായിട്ട് പഠിക്കാൻ പറ്റുമോ? പറ്റുമോ? ഒന്ന് കമൻറ്റ് ചെയ്തേ. എന്നെ കേട്ട ഒരുപാട് നല്ല യോഗ്യരായിട്ടുള്ളവരുണ്ടല്ലോ, നല്ല നേഴ്സുമാർ പഠിച്ചവരൊക്കെ ഉണ്ടല്ലോ. ഇതാണ് സംഭവിക്കുന്നത്. What you want, regular or irregular? ആ പഠിച്ചൊരു കുട്ടി നിശാന്ത്, അയാൾ വയനാടുകാരനാണ്, കുവൈറ്റ് ജോലി ചെയ്യുക. ഇത് ഞാൻ മനസ്സിലായത്, ഈ ഒരു അഡ്മിഷൻ സ്റ്റേറ്റ്മെൻറ്റ് യൂണിവേഴ്സിറ്റി കൊടുക്കണം, അതിനകത്ത് കുട്ടികളുടെ വിവരങ്ങളെല്ലാം അറിയണം. ഇവരറിയാതെ എഴുതി വെച്ചു കുവൈറ്റിലെ ഇയാളുടെ മൊബൈൽ നമ്പർ. ഞാൻ അദ്ദേഹത്തെ വിളിച്ചു, അതിൻ്റെ ഓഡിയോ കാണാൻ എവിടെ മിസ്സായിപ്പോയി. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ പ്രിൻസിപ്പാളിനെ വിളിക്കുന്നത്. എങ്ങനെയുണ്ട് ഇത്? ഈ പ്രിൻസിപ്പാളിനെ ഈ ഓഡിയോ സഹിതം ഈ രാജീവ് ഗാന്ധി ആരോഗ്യ സംരക്ഷ പരാതി കൊടുത്താ ഒന്നും ചെയ്തില്ല. എങ്ങനെയുണ്ട്? ഇതാണ് പല കോളേജുകളിലും നിങ്ങൾക്ക് ലഭിക്കുന്ന വിദ്യാഭ്യാസം. ഇങ്ങനെയുള്ള തട്ടിക്കൂട്ട് പ്രിൻസിപ്പാളുമാരുടെ കീഴിൽ നിന്ന് നേഴ്സിംഗ് പഠിച്ചിട്ട് എന്ത് ക്വാളിറ്റിയാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? ഇങ്ങോട്ടിറങ്ങി ഇറഗുലറായിട്ട് പഠിച്ചിട്ട് വന്ന് നാട്ടുകാരെ ഇഞ്ചക്ഷൻ എടുത്ത് കൊല്ലാമെന്നാണ് വിചാരിക്കുന്നത്. ഇതാണോ ഈ നേഴ്സിംഗ് കോഴ്സിൻ്റെ പവിത്രത, അതിൻ്റെ മാന്യത? ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ ഇങ്ങനെയുള്ള പ്രിൻസിപ്പാളുമാരുടെ കീഴിൽ പഠിക്കാൻ പോകരുത്. ഫ്രീ ആയിട്ട് പഠിപ്പിക്കാൻ എന്നാലും പഠിക്കാൻ പോകരുത്. ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ ഒഴിവാക്കണം. ഇവരെ ഈ കുട്ടിയെ സംബന്ധിച്ച് എന്തും എത്രയോ രേഖകൾ യൂണിവേഴ്സിറ്റി സമർപ്പിച്ച് എല്ലാം ഫ്രോഡാ, വ്യാജവാ. എല്ലാം വ്യാജരേഖകൾ എടുത്തിട്ട് അഫിഡവിറ്റ് ഒപ്പിട്ട് കൊടുത്തിരിക്കുക. ഒരുപാട് പ്രിൻസിപ്പാളുമാർ ഇതുപോലുണ്ട് കർണാടകയിൽ. പറഞ്ഞു തരാം. താല്പര്യമുള്ള കൂടുതൽ കേൾക്കാൻ ആഗ്രഹങ്ങളൊക്കെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നെഗറ്റീവ് അടിക്കാൻ, നെഗറ്റീവ് കമൻറ്റ് പറയാൻ ആരും നിൽക്കേണ്ട, അവർക്ക് ഇറങ്ങി പുറത്ത് പോകാൻ ആരെയും ഇങ്ങോട്ട് വിളിച്ചിട്ടില്ല. കൂടുതൽ വിവരങ്ങളുമായിട്ട് വീണ്ടും വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. താല്പര്യമുള്ളവർ മാത്രം. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Audio Jungle.